ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇഫ്താറിന് നേരത്തെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട പോള തയ്യാറാക്കിയെടുക്കാം. നല്ല സ്പൈസി പോളയാണ്. അപ്പോൾ എണ്ണയിലിട്ടിങ്ങനെ മുക്കി പൊരിച്ചെടുക്കുന്ന പലഹാരങ്ങളിൽ നല്ലത് ഇതുപോലത്തെ പോളയൊക്കെയാണല്ലേ. അതാകുമ്പോൾ നമ്മുടെ ശരീരത്തോട്ട് അത്ര എണ്ണ അങ്ങ് ചെല്ലില്ലല്ലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പോള തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഈ പോള കഴിക്കാനായിട്ട്. അപ്പോൾ ഇഫ്താറിൻ്റെ നേരത്തെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ എങ്ങനെയാണ് ഈ പോള തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു മൂന്ന് മുട്ടയെടുത്ത് വെള്ളത്തിലിട്ടൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. മുട്ട വേകുന്ന സമയത്ത് നമുക്ക് മസാല തയ്യാറാക്കി എടുക്കാമേ. ഒരു പാൻ വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ആദ്യം അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവോള കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവോള ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. സവോളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. സവോള ഒന്ന് വാടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. വലിയ പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണം മതിയാവേ. സവോളയും കൂടി ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. സവോള ഒന്ന് വാടിക്കിട്ടിട്ടെ. സവോള ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് ഒരു പകുതി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാമേ. നല്ല പഴുത്ത തക്കാളിയാണ്, പകുതി മതിയാവും. ഒരു ചെറിയ പുളിരസത്തിനാണ് തക്കാളി ചേർക്കുന്നത്, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. തക്കാളിയും കൂടി ഇട്ട് ഒന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം ഒരു കാൽ ഭാഗം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് അധികം ഒന്നും വഴറ്റണ്ട. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിരിയമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി, അതാകുമ്പോഴത്തേക്കും നല്ല കളറും കിട്ടും. ഒരു ടീസ്പൂൺ പിരിയമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയും തന്നെ പൊടികൾ മതിയാവും. ഒരുപാട് ഇട്ട് കൊടുത്താലും പൊടികളുടെ മണമായിരിക്കും. അപ്പം പൊടികളുടെ കുത്തലൊക്കെ പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാമേ. മല്ലിയില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് ഈ പോളയിലേക്ക് വേണ്ടുന്ന സ്പൈസി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട കൊണ്ടുള്ള വേറൊരു കൂട്ട് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം. കോഴിമുട്ടയാണ്, രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ചുപ്പ്, വളരെ കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കണം. ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഇടാൻ സ്കിപ്പ് ചെയ്യരുത്, കുരുമുളക് പൊടി ഇടണം. അതാണ് നല്ലൊരു ഒരു സ്പൈസി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. പാല് കുറവാന്ന് തോന്നിയാൽ വീണ്ടും ഒരു അരക്കപ്പ് പാലും കൂടെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരണേ. ഈ ഒരു പരുവത്തിൽ കിട്ടണം മാവ്. അപ്പോൾ അത്രയും പാല് ഒഴിച്ചു കൊടുക്കണേ. പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുത്താലും മതി. എന്തായാലും ഈ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പം ഞാൻ ഇതാ അടുപ്പ് ഓണാക്കി ഗ്യാസ് ഓണാക്കിയതിന് ശേഷം പഴയ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ പോള ഉണ്ടാക്കുന്ന പാൻ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം പോള ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ കുഴിവുള്ള ഒരു പാത്രം എടുക്കണേ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അടിയിലൊന്നും പിടിച്ചാതെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എല്ലായിടവും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ആ ഒരു മുട്ടയുടെ ബാറ്ററിയിൽ നിന്ന് ഒരു പകുതി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാമേ. ആ സമയത്ത് നമുക്ക് ഇതിന് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയില്ലേ, അത് ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് കനം കുറച്ചിട്ട് ഒന്ന് അരിഞ്ഞു കൊടുക്കാം. മുട്ടയെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ആ ഒരു മുട്ടയുടെ ബാറ്റർ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി വെന്ത ആ മുട്ടയുടെ കൂട്ടിലേക്ക് നമ്മുടെ മസാലയെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. എല്ലായിടവും ആകുന്ന രീതിക്ക് മസാല വെച്ച് കൊടുക്കണേ. മസാല ഒട്ടും താന്നു പോകാതെ അത് രണ്ടാമത്തെ സെക്കൻഡ് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് നേരം ഒന്ന് ആ ഒരു മാവ് വേവിച്ചെടുക്കുന്നത്. ഇനി അതിന് മുകളിലേക്ക് മസാല എല്ലായിടവും നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം മുട്ടയിട്ട് കൊടുക്കാം. ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട എല്ലായിടവും ആകുന്ന പോലെ നിരത്തി വെച്ച് കൊടുക്കണേ. എങ്കിലേ ഉള്ളൂ മുറിച്ചെടുക്കുമ്പോൾ ആ നല്ല കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ മുട്ടയും കൂടെ എല്ലായിടവും നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് ബാലൻസ് ഉള്ള ആ മുട്ടയുടെയും മൈദയുടെയും ആ ഒരു കൂട്ടില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടവും ഒഴിച്ചു കൊടുത്തു ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും തുറന്നിട്ട് ക്യാപ്സിക്കം വെച്ചിട്ടുണ്ടായിരുന്നേ, കട്ട് ചെയ്ത് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ക്യാപ്സിക്കം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ആ പോളയുടെ ഒരു എന്താ ഒരു ടെക്സ്ചർ കിട്ടാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ട ക്യാപ്സിക്കം വെച്ച് കൊടുക്കുന്നത്. പിന്നെ മുറിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് പോള വേകുന്നതിന് വരെ കുറഞ്ഞ തീയിലിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം മറ്റൊരു പാനിലേക്കിട്ട് നമുക്ക് അതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അങ്ങനെ മുകൾ ഭാഗം കൂടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം മതി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ അതും കൂടെ വേവിച്ചെടുത്ത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല സ്പൈസി എഗ് പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. ഇഫ്താറിൻ്റെ സമയത്ത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ചൂടോടെ മുറിക്കുന്നതുകൊണ്ടൊന്ന് പൊടിഞ്ഞു പോകുന്നുണ്ട്, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നേ. ആ മുട്ട ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ എഗ് പോള തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.